ഓൾറെഡി RCM നമുക്ക് ഗുഡ് ഡോട്ട് ബ്രാൻഡിൽ ഇത്രയധികം ഉൽപ്പന്നങ്ങൾ തരുന്നുണ്ട്. ഈ ഉൽപ്പന്നങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഉപയോഗിക്കുന്നവരായിരിക്കും. എന്നാൽ ലേറ്റസ്റ്റ് ലോഞ്ച് ആയിട്ടുള്ള നൂഡിൽസ് ആണ് പ്രധാനമായിട്ടും ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ന്യൂ പ്രൊഡക്റ്റ് നൂഡിൽസ് ആണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. എന്നാൽ നൂഡിൽസ് ഒരു ആരോഗ്യകരമായ ഭക്ഷണമല്ല, അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഹാനി ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഇന്ന് ആളുകൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് നമ്മൾ അഡീഷണൽ ആയിട്ടൊരു ക്യാപ്ഷൻ വെച്ചിരിക്കുന്നത്, സഹീമേ ഹെൽത്തി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആരോഗ്യദായകം എന്ന് തന്നെയാണ്. ഈ സാധാരണഗതിയിൽ നൂഡിൽസ് ആരോഗ്യത്തിന് ഹാനി ഉണ്ടാക്കുന്നതാണ് എന്നുള്ള വസ്തുതയാണ് ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നൂഡിൽസ് കേൾക്കുമ്പോൾ ആളുകൾ മുഖം തിരിച്ചു പോകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത് ആരോഗ്യദായകം തന്നെ എന്ന് പ്രത്യേകമായി എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ നൂഡിൽസിനെ കുറിച്ചൊരു ചിന്ത വരാനുള്ള കാരണം, നമ്മുടെ ഗുഡ് ഡോട്ടിന്റെ ചീഫ് ദീപക് സാർ ഛത്തീസ്ഗഡിൽ പോയപ്പോൾ അവിടെ ഒരു കൂട്ടം അമ്മമാര് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു. അവർ പറഞ്ഞു, കുട്ടികൾക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്, എന്നെങ്കിലും നമുക്ക് ഇതിലൂടെ നല്ല ആരോഗ്യദായകമായ നൂഡിൽസ് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ആ ഒരു ചോദ്യമാണ് അമ്മമാരുടെ ആവശ്യമാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കാനും ഇന്നിങ്ങനെ ഒരു പ്രൊഡക്റ്റ് എത്താനും ഇടയാക്കിയത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് വളരെ വലിയൊരു സാധ്യതയാണ്. ഒത്തിരി ആളുകൾക്ക് ഈ ഉൽപ്പന്നത്തിന്റെ വരവോടുകൂടി വളരെ സന്തോഷമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഗുഡ് ഡോട്ട് നൂഡിൽസ് നല്ലതാണ്, ബെറ്റർ ആണ് എന്ന് പറയുമ്പോൾ മറ്റുള്ള നൂഡിൽസുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇതിനുള്ള മേന്മ എന്താണെന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മനസ്സിലാക്കാൻ കഴിയണം. ഇത് ഹെൽത്തി ആൻഡ് ടേസ്റ്റിയാണ്. മറ്റേത് ടേസ്റ്റി മാത്രമാണ്, ഇത് ഹെൽത്തി ആൻഡ് ടേസ്റ്റിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? സാധാരണ നൂഡിൽസിൽ ഉള്ളതിനേക്കാൾ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പ്രോട്ടീൻ, 50% പ്രോട്ടീൻ കൂടുതൽ ഇതിനകത്ത് അവൈലബിൾ ആണ്. അത് മാത്രമല്ല ധാരാളം ഫൈബറും ഇതിനകത്തുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ഘടകങ്ങളെന്നും ഇതിന്റെ മേന്മ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഗുഡ് ഡോട്ട് നൂഡിൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത അതിലെ ഫൈബറിന്റെ സാന്നിധ്യമാണ്. മാർക്കറ്റിൽ കിട്ടുന്ന മറ്റ് ഏതൊരു നൂഡിൽസുമായിട്ട് താരതമ്യം ചെയ്താലും 100% കൂടുതൽ, അവയിലുള്ളവയേക്കാൾ ഇരട്ടിയിൽ കൂടുതൽ ഫൈബർ നമുക്കുണ്ട്. എന്താണ് ഫൈബറിന്റെ പ്രത്യേകത? അതിന്റെ സാന്നിധ്യം ഗുണം എന്താണ്? അത് ഡൈജഷൻ, ദഹനത്തെ വളരെയധികം സഹായിക്കുന്നതാണ്. നല്ല രീതിയിലുള്ള ദഹനത്തിന് അത് സഹായിക്കും. മാർക്കറ്റിൽ കിട്ടുന്ന നൂഡിൽസ് എല്ലാം തന്നെ 80% അല്ലെങ്കിൽ അതിൽ കൂടുതലും മൈദയാണ്. എന്നാൽ നമുക്ക് മറ്റ് ഘടകങ്ങളാണ് പ്രാധാന്യമായിട്ട് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്. മാർക്കറ്റിൽ കിട്ടുന്ന മിക്കവാറും നൂഡിൽസ് എല്ലാം തന്നെ മുൻപ് പറഞ്ഞു 80% അതിൽ കൂടുതലോ റിഫൈൻഡ് വീറ്റ് ഫ്ലോർ എന്ന് പറഞ്ഞാൽ മൈദയാണ്. ഇനി ചില കമ്പനികൾ മൈദ മോശമാണ് എന്നുള്ള ആളുകളുടെ ധാരണ കാരണം ഗോതമ്പ് പൊടി മാത്രം, വീറ്റ് ഫ്ലോറിന് മാത്രം 80%-ലധികം ഗോതമ്പ് പൊടി മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളതും നമുക്ക് കിട്ടാറുണ്ട്. എന്നാൽ ഗുഡ് ഡോട്ട് നൂഡിൽസ് ഒരു സ്റ്റെപ്പ് കൂടെ മുമ്പിലാണ്. കാരണം മറ്റുള്ളവയിൽ ഇല്ലാത്ത കുറെ അധികം ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. അതിലൊന്ന് പ്രധാനപ്പെട്ടത് സോയാ പ്രോട്ടീൻ ഐസൊലേറ്റ് ആണ്. RCM കുടുംബാംഗങ്ങളോട് സോയാ പ്രോട്ടീൻ ഐസൊലേറ്റിന്റെ പ്രത്യേകത കുറിച്ച് പറയേണ്ടതില്ല. ഇതിനകത്തുള്ള സോയാ പ്രോട്ടീൻ ഐസൊലേറ്റ് ഇൻസ്റ്റന്റ് നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീന്റെ ലഭ്യത ഉറപ്പുവരുന്നു. രണ്ടാമത് പീ പ്രോട്ടീൻ, പയർവർഗ്ഗങ്ങളിൽ നിന്നുള്ള പ്രോട്ടീൻ. മൂന്നാമത് ഓട്സ് ഫ്ലോർ. ഇതിന്റെയൊക്കെ ഗുണമേന്മ മിക്കവാറും എല്ലാവർക്കും അറിയാം. ഇത്തരത്തിലുള്ള ധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് ആരോഗ്യത്തിന് ഗുണം കിട്ടുമെന്നുള്ള കാര്യം അറിയാവുന്നതാണ്. ഇവയുടെ ഒരു സങ്കരമാണ് ഗുഡ് ഡോട്ട് നൂഡിൽസ് എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ശരിക്കും വീറ്റ് ഫ്ലോർ, ഗോതമ്പ് പൊടിയുടെ ആരോഗ്യപരമായ സവിശേഷത എന്താണ് എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ട് നമ്മൾ എടുത്തു പറയാവുന്നതാണ്. ഒന്ന്, ന്യൂട്രിയൻസ് ആൻഡ് ഫൈബർ ധാരാളമുണ്ട്. അതുപോലെ ഹാർട്ട് ഡിസീസ് ഉണ്ടാകാനുള്ള സാധ്യത ഗോതമ്പ് പൊടി ഉപയോഗിക്കുന്ന ആളുകളിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറവാണ്. അതുപോലെ ഗോതമ്പ് പൊടിക്ക് മറ്റൊരു പ്രത്യേകത ഉള്ളത് സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യതയെ അത് കുറയ്ക്കുന്നു. ദഹനത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഒപ്പം തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഗോതമ്പിലെ ഘടകങ്ങൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. സോയ പ്രോട്ടീനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ മേന്മയെക്കുറിച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ ആവറേജ് ആയുസ് എത്രയാണോ അതിനേക്കാൾ വളരെ കൂടുതലാണ് ചൈനക്കാരുടെയും ജപ്പാൻകാരുടെയൊക്കെ ആയുസ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അവരുടെ ഭക്ഷണത്തിൽ അവർ ഉൾപ്പെടുത്തുന്ന സോയാ പ്രോട്ടീന്റെ അളവിലെ വർധനവാണ്. കൂടുതൽ സോയാ പ്രോട്ടീന് അവർ പ്രാധാന്യം കൊടുക്കുന്നു. എന്താണ് സോയാ പ്രോട്ടീന്റെ പ്രത്യേകത? നമുക്കറിയാം, heart disease, cancer, diabetes, gall bladder stone, അതുപോലെ മെനോപോസൽ സിംറ്റംസ്, ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ, പ്രിവെന്റ് ചെയ്യാൻ സോയാ പ്രോട്ടീന് ഒരു പരിധിവരെ സഹായിക്കാൻ കഴിയും. അതുപോലെ സോയാ പ്രോട്ടീൻ ഐസൊലേറ്റ് എന്ന് പറയുമ്പോൾ അത് ഇൻസ്റ്റന്റ് എനർജിയാണ്. നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് നമുക്ക് എനർജിയായിട്ട് നമുക്ക് ശരീരത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നു. ഒപ്പം ശരീരത്തിന് അല്ലെങ്കിൽ ഭാരം വർദ്ധിക്കാൻ, തൂക്കം, ശരീരം നന്നാവാൻ അത് സഹായിക്കുന്നു. കാരണം നമ്മുടെ ശരീരത്തിലെ ബിൽഡിംഗ് ബ്ലോക്കുകളാണ് പ്രോട്ടീൻ എന്നുള്ളത് കൊണ്ട് ശരീരഭാരം വർദ്ധിക്കാനും സഹായിക്കുന്നതാണ്. അതുപോലെ ഹൈ ഡയറ്ററി ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹനം നന്നായിട്ട് നടക്കാനും ഇത് സഹായിക്കും. അപ്പോൾ സോയാ പ്രോട്ടീന്റെ പ്രത്യേകത നമുക്കറിയാം. ഈ സോയാ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന മറ്റൊരു നൂഡിൽസ് നമുക്ക് വേറെ എവിടെയും കിട്ടാനില്ല. നമുക്ക് തരുന്ന ഗുഡ് ഡോട്ട് നൂഡിൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിട്ട്, ഒരു കീ സെല്ലിംഗ് പോയിന്റ് ആയിട്ട് ഇത് ആളുകളോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. ഓക്കെ മാഡം. പ്രകൃതിദത്തമായി നമുക്ക് കിട്ടുന്ന പ്രോട്ടീനുകളുടെ ഇതിൽ നോക്കുമ്പോൾ മുന്തിയ സ്ഥാനമാണ് പീ പ്രോട്ടീന്, പയർവർഗ്ഗങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രോട്ടീൻ ഉള്ളത്. അതിൽ ഗ്രീൻ ആൻഡ് ബ്രൗൺ ബീസിൽ നിന്നാണ് ഇതിന്റെ പ്രോട്ടീൻ സോഴ്സ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത കിഡ്നി റിലേറ്റഡ് ആയിട്ട് അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു, ഒപ്പം ഹൃദയത്തിന്റെ ആരോഗ്യപരമായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു, നന്നായി മസിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു, ബ്ലഡ് ഷുഗറിനെ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നു, ഒപ്പം വെയിറ്റ് ലോസ് അതിനെ പ്രതിരോധിക്കാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ പ്രോട്ടീൻ്റെ റോൾ ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ വിവിധ തരത്തിലുള്ള പ്രോട്ടീനുകൾ എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം പ്രോട്ടീൻ നമുക്ക് ആവശ്യമാണ്. പലതരത്തിലുള്ള പ്രോട്ടീൻ്റെ സാന്നിധ്യം നമുക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഒരേ പ്രോട്ടീൻ കഴിക്കുന്നതിന് പകരം പലത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഓരോന്നിനുമുള്ള സവിശേഷതകൾ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. മറ്റൊരു കണ്ടന്റ് ആണ് ഇതിനകത്ത് ഓട്സ് ഫ്ലോർ. ഇന്ന് വളരെയധികം പ്രാധാന്യത്തോടു കൂടി ആളുകൾ, പ്രത്യേകിച്ചും പ്രായമുള്ള ആളുകൾ പ്രിഫർ ചെയ്യുന്ന ഒരു ഭക്ഷണമാണ്. അതിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത് കഴിക്കുന്ന ഭക്ഷണം ദീർഘനേരം നമുക്ക് അവൈലബിൾ ആയി നിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. അതുപോലെ ഹൃദ്രോഗത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ്, അതുപോലെ കൊളസ്ട്രോള് കുറയ്ക്കാനുള്ള കഴിവ്, മസിലിനെ സപ്പോർട്ട് ചെയ്യാൻ, മസിൽ മാസ് ബിൽഡ് ചെയ്യാൻ ഒക്കെ സഹായിക്കുന്നു. ഇതെല്ലാം ഓട്സിന്റെ പ്രത്യേകതകളാണ്. നമുക്കറിയാം നൂഡിൽസ് കുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികളുടെ ഇഷ്ടം കൂടെ പരിഗണിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് ലോഞ്ച് ചെയ്യാൻ യഥാർത്ഥത്തിൽ അല്പം താമസിച്ചത്. ഇതിന് വേണമെങ്കിൽ ഒരു 7 മാസം കൂടെ മുമ്പ് നമുക്ക് ലോഞ്ച് ചെയ്യാമായിരുന്നു. എന്നാൽ ആ ഒരു കൺസേൺ ഉള്ളത് കൊണ്ട് അതിനുവേണ്ടി ഒരല്പം കൂടെ താമസിച്ചു എന്ന് പറയുന്നതാണ് ശരി. ശരിക്കും ഇതിനകത്ത് വളരുന്ന പ്രായത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന, ആരോഗ്യത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ ഉണ്ട്. പക്ഷെ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് പ്രധാനം ടേസ്റ്റാണ്. അപ്പോൾ രുചി ഉണ്ടെങ്കിലേ അവർ കഴിക്കൂ. അങ്ങനെ രുചിക്ക് വേണ്ടി അവർ കഴിക്കുന്നത് അവർക്ക് ഗുണം ചെയ്യുന്നതായിരിക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ മുമ്പ് കണ്ടു, കഴിക്കുന്ന ഭക്ഷണം കൂടുതൽ നേരം, അതായത് വയറ് നിറഞ്ഞു എന്നുള്ള ഫീലിംഗ് നിലനിർത്തുമ്പോൾ അവർ വാരി വലിച്ച് കൂടുതൽ കഴിക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കും. അങ്ങനെ അവർക്ക് ഒബേസിറ്റി ഉണ്ടാവാതിരിക്കാനും അത് സഹായിക്കും. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്ന ഘടകങ്ങളെല്ലാം തന്നെ ആരോഗ്യദായകമാണ്. ശരീരത്തിന് ഹാനി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആരോഗ്യത്തിന് കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഘടകങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല എന്നുള്ളതുകൊണ്ട് കുട്ടികൾക്ക് യഥേഷ്ടം ഇത് ഉപയോഗിക്കാൻ കഴിയും. നമുക്കറിയാം ഓൾറെഡി നൂഡിൽസിന് വലിയൊരു മാർക്കറ്റാണ് ഉണ്ടായിരുന്നത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അതിലുണ്ടായിരുന്ന ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ എന്താ ആരോഗ്യദായകമായ ടേസ്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നതുള്ളത്. പ്രത്യേകം ഇതിൻ്റെ ഒരു സവിശേഷതയാണ്.
ഇതിന് നമ്മൾ ഡയറക്ട് സെല്ലേഴ്സ് ആണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഉൽപ്പന്നങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഗുഡ് ഡോട്ട് തന്നിരുന്ന ആദ്യത്തെ ഉൽപ്പന്നങ്ങളൊക്കെ പുതിയ പ്രൊഡക്റ്റ് ആയിരുന്നു എന്നുള്ളതുകൊണ്ട് ആളുകളെ ബോധ്യപ്പെടുത്താനും അവരെ കൺവിൻസ് ചെയ്യാനും അത് പറഞ്ഞു കൊടുക്കാനും ഒക്കെ നമുക്ക് വലിയ ഒരു വെല്ലുവിളിയായിരുന്നു, ചലഞ്ചായിരുന്നു. അതിനെ പോലെ നമ്മൾ ഒരു പരിധിവരെ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഓൾറെഡി മാർക്കറ്റിൽ അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിലുള്ള ഇത്തരത്തിൽ വളരെ സ്വീകാര്യതയുള്ള പ്രൊഡക്റ്റ് ഇന്ത്യയിലെ മാർക്കറ്റ് ഷെയർ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന 2017 540 കോടിയുടെ ടേൺ ഓവർ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. 2017 ഏതാണ്ട് 9,400 പാക്കറ്റ് വിറ്റിട്ടുണ്ട്. 9,400 കോടി പാക്കറ്റുകൾ വിറ്റിട്ടുണ്ട്. അത് അടുത്ത വർഷം അപ്പോഴേക്കും 12,000 കോടിയിൽ കൂടുതലായി. അത്തരത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഉൽപ്പന്നം ആരോഗ്യദായകമാണ് എന്നുള്ള കാര്യം നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ ഓൾറെഡി മാർക്കറ്റിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന നിലയ്ക്ക് ഇതിന്റെ വിപണനം വളരെ എളുപ്പമായിരിക്കും. അതിൽ നമുക്ക് നമ്മുടെ മാർക്കറ്റിൽ അതായത് നമ്മുടെ ബിസിനസ്സിൽ വലിയൊരു മുന്നേറ്റത്തിന് സഹായിക്കുന്നതാണ് ഈ ഉൽപ്പന്നം. അതുകൊണ്ട് ശരിക്കും ഇതിനൊന്ന് ഫോക്കസ് ചെയ്താൽ ഇതിൽ നിന്ന് കിട്ടാവുന്ന കോൺട്രിബ്യൂഷൻ നമ്മുടെ ബിസിനസ്സിന് ഗ്രോത്തിന് വളരെ വലുതായിരിക്കും. നമുക്ക് ഇതിന്റെ കണ്ടന്റ്സ്, ഇതിന്റെ ഗുണത്തെ ഘടകങ്ങളെ കുറിച്ച് പറഞ്ഞു. എന്നാൽ അതിന്റെ ന്യൂട്രീഷൻ വാല്യൂവിനെ കുറിച്ച് നമ്മളത് മനസ്സിലാക്കുന്ന നല്ലതാണ്. അതിന്റെ ഇൻഗ്രീഡിയന്റ് ബേസ് ആയിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാം തന്നെ പൊടിയളവും അതിനകത്ത് മൈദ മാത്രമാണ് എന്നുള്ളത് കൊണ്ട് അതിനകത്ത് മറ്റൊരു സവിശേഷം നമുക്ക് പറയാനില്ല. എന്നാൽ ഗുഡ് ഡോട്ട് നൂഡിൽസിനകത്ത് നമ്മൾ പറഞ്ഞു oat flour, soya protein, pea protein, പിന്നെ മിക്സഡ് ഹെർബ്, നാച്ചുറൽ ഫ്ലേവർ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വെജിറ്റബിൾ പ്രോട്ടീൻ. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന പ്രത്യേകിച്ചും ഇതിന്റെ കൺസ്യൂമേഴ്സ് കുട്ടികളാണെന്നുള്ളതുകൊണ്ട് കുട്ടികൾക്ക് ആരോഗ്യത്തിന് ഒത്തിരി ഗുണം ചെയ്യും എന്നുള്ളത് പ്രത്യേകം നമുക്ക് മനസ്സിലാക്കാം, എടുത്തു പറയാൻ കഴിയും. മാർക്കറ്റിൽ കിട്ടുന്ന നൂഡിൽസിന് ഇല്ലാത്ത ഒരു സവിശേഷതയാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രോട്ടീന്റെ അളവാണ്. ഇതിൽ മാർക്കറ്റിൽ കിട്ടുന്ന ഏതൊരു നൂഡിൽസുമായിട്ട് താരതമ്യം ചെയ്താലും അതിനേക്കാൾ 50% കൂടുതൽ പ്രോട്ടീൻ ഇതിനകത്തുണ്ടായിരിക്കും. നമ്മൾ ഒരു കുട്ടി ദിവസം 2 പാക്കറ്റ് നൂഡിൽസ് കഴിക്കുകയാണെങ്കിൽ, രണ്ട് പാക്കറ്റ് നൂഡിൽസ് കഴിക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ ശരീരഭാരത്തിന് അനുസരണമായി ആ കുട്ടിക്ക് കിട്ടേണ്ട പ്രോട്ടീൻ ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ പ്രത്യേകത. അതുപോലെ ഡയറ്ററി ഫൈബർ നമ്മൾ പറഞ്ഞു, 100% മോർ ഡയറ്ററി ഫൈബേഴ്സ്. മാർക്കറ്റിൽ കിട്ടുന്ന നൂഡിൽസിൽ ഒന്നും തന്നെ ഡയറ്ററി ഫൈബർ കാര്യമായിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല, വളരെ നെഗ്ലിജിബിൾ ആയിട്ട് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. എന്നാൽ നമുക്ക് ധാരാളം ഡയറ്ററി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കണ്ടന്റ്സിൽ നമുക്ക് മനസ്സിലായിരുന്നു. അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന സംഗതിയാണ് ഇതിനകത്തുള്ള എനർജി. മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പാക്കറ്റ് നൂഡിൽസ് കഴിച്ചാൽ കിട്ടുന്നതിനേക്കാൾ ഏതാണ്ട് ഒരു 30% കൂടുതൽ അധികം എനർജി ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രൊഡക്റ്റ് എല്ലാം കൊണ്ടും ആരോഗ്യപരമായും നമുക്ക് എനർജി ആണെങ്കിലും ഒക്കെ വളരെ നേട്ടം തരുന്നതാണ്. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അത് പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ തയ്യാറാകുകയും ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ്സിൽ വലിയൊരു മുന്നേറ്റത്തിന് സഹായിക്കുന്നതായിരിക്കും ഈ പ്രൊഡക്റ്റ്. ഇതിനോടൊപ്പം തന്നെ ഇതിന്റെ വിലയും ആണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ 20, 25 MRP ആണ്, 20 ആണ് DP. അത് ആ DP കേരളത്തിൽ 21 ആണ് എന്നുള്ളത് നമ്മൾ വാങ്ങിക്കുന്നവർക്കറിയാം. ചില പ്രൊഡക്റ്റുകൾക്ക് അല്പം DPയിൽ വ്യത്യാസമുണ്ടെന്നുള്ളത് ഒരു വസ്തുതയാണ്. 12 ബിസിനസ് വോളിയുണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു ബിസിനസ് പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ നോക്കുക. 20 രൂപ കൊടുത്ത് വാങ്ങി, 21 രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം 25 രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ കഴിയുന്നു. ഏറ്റവും കുറഞ്ഞത് 1 രൂപ 20 പൈസയെങ്കിലും നമുക്ക് കിട്ടും. 32% കമ്മീഷൻ കിട്ടുന്ന ആൾക്കാണെങ്കിൽ, ലഭ്യതയുള്ള ആൾക്കാണെങ്കിൽ 3 രൂപ 60 പൈസ, 3 രൂപ 70 പൈസയോളം കിട്ടുന്നു. പിക്കപ്പ് സെന്റർ നടത്തുന്ന ആളുകൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ 3.5, 9.5% കമ്മീഷൻ വാങ്ങിക്കുന്ന ധാരാളം പിക്കപ്പ് സെന്ററുകളുണ്ട്. അപ്പോൾ പിക്കപ്പ് സെന്ററുകാരുടെ കമ്മീഷൻ 9% ആണെങ്കിൽ ഏതാണ്ട് 1 രൂപ 80 പൈസയോളം അല്ലെങ്കിൽ 2 രൂപയുടെ അടുത്ത് അതും കിട്ടുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് നൂഡിൽസ് MRPയിൽ വിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ എത്ര രൂപയുടെ ലാഭം ഉണ്ടാകുന്നുണ്ട്? ഏകദേശം 15 രൂപയ്ക്ക് ലഭ്യമാകുന്ന ഉൽപ്പന്നം 25 രൂപയ്ക്ക് വിൽക്കാവുന്ന ഒരു സാഹചര്യമാണ് പിക്കപ്പ് സെന്റർ നടത്തുന്ന സീനിയർ ലെവലിലുള്ള കമ്മീഷൻ എലിജിബിലിറ്റി ഉള്ള ആളെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് പിക്കപ്പ് സെന്റർ നടത്തുന്നവർ ഇത് മനസ്സിലാക്കണമെന്ന് പറഞ്ഞത്. ഈ ഉൽപ്പന്നത്തിന് യാതൊരു ഷോർട്ടേജും വരികയില്ല, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള പരിസരത്തുള്ള സർവ്വ കടകളിലും സർവ്വ ബേക്കറികളിലും എല്ലായിടത്തും, കാരണം വെജ് ബൈറ്റോ അതുപോലുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടി വരും. പക്ഷെ നൂഡിൽസ് എന്ന് പറയുമ്പോൾ യാതൊരു സംശയം വേണ്ട, ഇത് നല്ലതാണെന്ന് ഒരാൾക്ക് ഒരു പ്രാവശ്യം ബോധ്യമായാൽ അവര് ഇഷ്ടം പോലെ പാക്കറ്റ് വാങ്ങിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇതിന്റെ ഒരു സ്കോപ്പ്, ഇതിന്റെ ഒരു പൊട്ടൻഷ്യൽ നമ്മൾ മനസ്സിലാക്കുക. നല്ല മാർജിനും നല്ല കമ്മീഷനും കിട്ടുന്നുണ്ടോ, വളരെ വലിയ സ്വീകാര്യത ഉള്ളതാണ്. ഒരു തരത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരികയില്ല. നിങ്ങൾ എല്ലാവരും തന്നെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്.